പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈശോ അടുത്തു വന്നു. ഈശോ പറഞ്ഞു, ഞാനൊരു പ്രാർത്ഥന പഠിപ്പിക്കാം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, എൻ്റെ അപ്പ, ഈശോയുടെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, തിരുരക്തം കൊണ്ട് എന്നെ കഴുകി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, എനിക്ക് അതുമാത്രം മതി, അതുമാത്രം എനിക്ക് മതി എന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ ഹൃദയം. ഈ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് എന്നോടൊരു ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് പ്രധാനപ്പെട്ടതൊക്കെ പഠിച്ചിരുന്നത്? അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഇൻവെർട്ടഡ് കോമയിലിടും, ഹൈലൈറ്റ് ചെയ്യാൻ അണ്ടർലൈൻ ചെയ്യും. ഈശോ പറഞ്ഞു, ആയിരം വട്ടം അണ്ടർലൈൻ ചെയ്താലും അധികമാവില്ല, എനിക്കത് മാത്രം മതി എന്നുള്ള എൻ്റെ അടിയിൽ. അങ്ങനെ ഈശോ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ സ്വല്പനേരം കൂടെ ഈശോയുടെ മുമ്പിൽ അങ്ങനെ ഇരുന്നപ്പോൾ ഈശോ ചോദിച്ചു, എന്താ ഇങ്ങനെ ഇരിക്കണേ, എടുക്ക് ബൈബിളെന്ന് പറഞ്ഞു. ഞാൻ എടുത്തു ബൈബിള്. ഒന്ന് രാജാക്കന്മാർ മൂന്നാം അധ്യായം തുറക്കാൻ പറഞ്ഞു. തുറന്നു. സോളമൻ്റെ പ്രാർത്ഥനയാണ് കിട്ടിയത് അന്നേരം. ആയിരം ദഹനബലി സോളമൻ രാജാവ് അർപ്പിച്ചു ഗിബയോനിലെ പീഠത്തിൽ. ആയിരാമത്തെ ബലി പൂർത്തിയായി അന്ന് യഹോവ പ്രത്യക്ഷപ്പെട്ടു സോളമന്. സോളമനോട് ചോദിച്ചു, നിനക്കിൻ്റെ ബലിയിൽ ഞാൻ പ്രസാദിച്ചു, നിനക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോളാൻ പറഞ്ഞു. സോളമൻ എന്താ ചോദിച്ചേ നമുക്കറിയാമല്ലേ. സോളമൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, ഈ കണ്ട ജനത്തെ ഭരിക്കാനുള്ള ജ്ഞാനം എനിക്കില്ല, വിവേകം തരണേ എനിക്കെന്ന് പറഞ്ഞു. യഹോവ പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പ്രസാദിച്ചു, നീ ദീർഘായുസോ ശത്രു സംഹാരമോ സമ്പത്തൊന്നും ചോദിച്ചില്ല, നീ എന്നെ ചോദിച്ചു. വിസ്ഡം, വിവേകം is equal to God. ദൈവത്തെ ചോദിച്ച സോളമന് ദൈവം കടൽ തീരം പോലെ വിശാലമായ ഒരു ഹൃദയം കൊടുത്തു, ജ്ഞാനം കൊണ്ട് നിറച്ച്. പിന്നെ ചോദിക്കാത്ത സമ്പത്ത് വാരിക്കോരി കൊടുത്തു. സോളമനെ പോലെ ജ്ഞാനി ഒരുവൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല്ലെന്നാണ് തിരുവചനം വായിക്കുന്നത് നമ്മൾ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ഇതാണ് ഞാൻ നിന്നെ പഠിപ്പിച്ച പ്രാർത്ഥന. അത് കഴിഞ്ഞ് വീണ്ടും ഞാനിരുന്നു. ഇരുന്നപ്പോൾ ഈശോ പറഞ്ഞു, എന്തെങ്കിലും ഇരിക്കണേ, പുതിയ നിയമം എടുക്ക്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം തുറക്കാൻ പറഞ്ഞു. ഞാൻ തുറന്നു. തുറന്നപ്പോൾ കിട്ടിയത് നിക്കോദേമോസ് എന്ന നിയമപണ്ഡിതൻ ഈശോയെ രാത്രിയിൽ സമീപിച്ച ഭാഗമാണ്. വായിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്ന് നമുക്കറിയാമല്ലോ. നിയമപണ്ഡിതരോട് ഈശോ എന്താ പറഞ്ഞത്? നിത്യജീവൻ പ്രാപിക്കാൻ നീ വീണ്ടും ജനിക്കണം. അവൻ ചോദിച്ചുല്ലോ സംശയം, അമ്മയുടെ ഉദരത്തിൽ കയറാൻ പറ്റിയാലേ എനിക്ക് പ്രായമായി എന്ന് പറഞ്ഞപ്പോൾ ഈശോ എന്താ പറഞ്ഞേ? നീ ആത്മാവിനാൽ വീണ്ടും ജനിക്കണം. You have to born again by the water and spirit. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഇതാണ് ഞാൻ നിന്നെ പഠിപ്പിച്ച പ്രാർത്ഥന. അങ്ങനെ ഈശോ ആ പ്രാർത്ഥന പഠിപ്പിച്ചു. ഇന്ന് ആ പ്രാർത്ഥന അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന പ്രാർത്ഥനയായി മാറി. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഞാൻ ഒന്നോ രണ്ടോ സാക്ഷ്യം മാത്രം പറയാം. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമായി. അവന് ഞാൻ ഈ പ്രാർത്ഥന കൊടുത്തു. അവൻ്റെ അമ്മയ്ക്ക് സങ്കടപ്പെട്ടപ്പോൾ ഈ പ്രാർത്ഥന കൊടുത്തു. ഈ പ്രാർത്ഥനയുടെ കണ്ടീഷൻ എന്താ? ഇതല്ലാതെ മറ്റൊന്നും നാം ചോദിക്കരുത്. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നു. മത്തായി ആറ് മുപ്പത്തിമൂന്നിൽ പറയുന്നില്ലേ, നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കും മക്കളെ, ബാക്കിയെല്ലാം ചേർത്ത് തരാം. ഒരു പടി കൂടെ കടന്ന് നാം ദൈവത്തെയാണ് ചോദിക്കുന്നത്. ദൈവത്തെ ചോദിക്കുന്നവർക്ക് ബാക്കിയെല്ലാം ദൈവം കൊടുക്കും. എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, നീ കുഞ്ഞുങ്ങളുണ്ടാകാനല്ല പ്രാർത്ഥിക്കുന്നത്, നിൻ്റെ മകനും മരുമകളും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളാൻ പറഞ്ഞു. മൂന്ന് മാസം കഴിയുമ്പോൾ അമ്മയുടെ അഞ്ച് മിസ് കോളാണ് എൻ്റെ ഫോണിലേക്ക് വന്നത്. തിരിച്ചു വിളിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ സന്തോഷം കൊണ്ട് കരയാണ് സിസ്റ്ററെ, ഞാൻ ഈ പ്രാർത്ഥന ഇന്നും ചൊല്ലുന്നുണ്ട്. കണക്കും പ്രകാരം മൂന്നാം ദിവസം എൻ്റെ മകൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി. മൂന്ന് മാസം കഴിഞ്ഞ് കൺഫേം ആയപ്പോഴാണ് അവൾ എനിക്ക് എന്നെ വിളിച്ച് ഈ സന്തോഷം അറിയിച്ചത്. ഇങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളം നടക്കുന്നു. ദൈവമക്കളെ, നാം ദൈവത്തിനു വേണ്ടി ദാഹിച്ചു തുടങ്ങിയാൽ ബാക്കി തമ്പുരാൻ നോക്കും നമ്മുടെ കാര്യം. അതുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന സ്വന്തമാക്കി കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താം. അപ്പാ, എൻ്റെ അപ്പാ എന്നങ്ങ് പറഞ്ഞു. എൻ്റെ അപ്പ, ഈശോയുടെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, തിരുരക്തം കൊണ്ട് ഞങ്ങളെ എന്നൊരു പ്ലൂരൽ ചേർത്താൽ മക്കളെ നമുക്ക് ഈ ലോകത്തിന് മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവരാകാം. ഞാൻ അങ്ങനെയാണിപ്പോൾ അത് ചൊല്ലുന്നത്. തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, എനിക്കത് മാത്രം മതി. ആ ഞങ്ങളിൽ ഈ എൻറ്റയർ ഹ്യൂമാനിറ്റിയെ നമുക്ക് നമ്മുടെ ഹൃദയത്തിലോട്ട് കയറ്റി ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.